സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൊച്ചു അരിയന്മാരെ, മച്ചന്മാരെ സപ്പോർട്ട് ചെയ്യേ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ യൂട്യൂബിലാണല്ലോ കാണുന്നത്, അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യേ. ചില ആളുകളൊക്കെ വാട്സപ്പിൽ എനിക്ക് ലൈക്ക് അടിക്കുന്നുണ്ട്, യൂട്യൂബിന് അതുകൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ദയവായി ചാനൽ ഇത് കാണുമ്പോൾ നിങ്ങൾ യൂട്യൂബിൽ തന്നെ ഒരു കമൻറ്റൊക്കെ കൊടുക്ക്, ലൈക്ക് കൊടുക്കിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. കൊടും ചൂടിലാണ് നമ്മളെല്ലാം ഉള്ളത്. നമ്മളിപ്പോൾ ഈ ചെടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താ എത്ര പ്രത്യേകത എന്ന്. കോടാനക്കോടി അനുഗ്രഹങ്ങൾ ഈ പ്രപഞ്ച സൃഷ്ടാവ് ഈ ഭൂമിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെടിക്കുള്ള ആരോഗ്യം പോലും മനുഷ്യരായ നമ്മൾക്ക് പ്രപഞ്ചനാഥൻ തന്നിട്ടില്ല. ഇവർക്കില്ലാത്ത ഒരുപാട് വിശേഷങ്ങൾ മനുഷ്യർക്കും തന്നിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ഉടായ്പകൾ കാണിക്കുമ്പോഴും ഇതൊന്ന് ചിന്തിക്കും. ഞാനിന്ന് ഉമ്മറത്ത് രാവിലെ ഈ ചെടിക്ക് നിങ്ങളെപ്പോലെ ഞാനും വെള്ളമൊക്കെ ഒന്ന് കൊടുക്കുമ്പം ആലോചിച്ച് പോയി. എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആ കുട്ടിയുടെ ശരീരത്ത് വന്നതുപോലെ എൻ്റെ ശരീരത്തും അതുപോലെ അല്ലെങ്കിലും വേറെ രൂപത്തിൽ വന്നിട്ടുണ്ട്, പല ആളുകൾക്കും വന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കുക, കുട്ടികളെ വെയിലത്ത് കളിക്കാൻ വിടരുത്, അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ചെടിക്കുള്ള ഒരു പവർ പോലും നമ്മൾക്കില്ല. സ്വല്പം വെള്ളമാണ് രാവിലെ കിട്ടിയത്, പകല് മുഴുവൻ ഇത് നിൽക്കും അതേ പച്ചപ്പിൽ. അത് ഈ ലോകം പടച്ച സൃഷ്ടാവിൻ്റെ ഒരു പ്രത്യേക കഴിവാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറ്റില്ല, ചൂടത്ത് ഓടിക്കയറും വീട്ടിലേക്ക്. മനസ്സിലായ? എ സി വെച്ചവരും വെക്കാത്തവരൊക്കെ ഉണ്ട്. വല്ലാത്തൊരു പ്രശ്നത്തിലാണ്. ഇനിയിപ്പോൾ പവർ കട്ടും കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉഡായിപ്പ് കാണിക്കുന്ന ആളുകളുണ്ട്. ഈ മതം ഇല്ല, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നിരന്തരം വീഡിയോ അവർ ചെയ്യുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിനൊരു നാഥനില്ല, ഒരു മതവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരെ വഴിക്ക് പോകും. അവരോട് എനിക്ക് പറയാനുള്ളത്, സുഹൃത്തുക്കളെ, നിങ്ങളിങ്ങനെ പറഞ്ഞോ, ആരും ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നോ, നിങ്ങളെ ഈ ചെടികളൊക്കെ ഇപ്പോൾ നിൽക്കുന്നില്ലേ, എത്ര വെയിൽ കൊണ്ടിട്ടാണ് ഒരു ഇല പോലും ഒരു ഇല പോലും വാടാതെ ആ പച്ചപ്പിൽ നിൽക്കണണ്ട. നിങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് വന്ന് പത്ത് മിനിറ്റ് ഇരുന്നാൽ കണ്ടം പോയി ഓടും. മനസ്സിലായില്ലേ? എന്നിട്ട് വേണം ഈ പ്രപഞ്ചത്തിനു നാഥനില്ല എന്ന് പറയാൻ. നിങ്ങൾ പറഞ്ഞോ, നിങ്ങളെ കൂടെ ചിരിക്കാനും കുറേ ആളുകളൊക്കെ ഉണ്ടാകും. നമ്മളിപ്പോൾ എന്താണെന്നോ ചെയ്യേണ്ടതെന്ന് ചിന്തിച്ച് നോക്കി. ഈ ചെടിക്കുള്ള ഈ മരങ്ങളൊക്കെ ദാ പച്ചപ്പിൽ നിൽക്കണ്, അത്ര കഴിവും നമ്മൾക്കില്ല, അത്രേ ഉള്ളൂ. പട്ടാ പകല് സൂര്യൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റിട്ട് ഒരു ഇല പോലും ഈ കുഞ്ഞു ചെടിക്കൊന്നും സംഭവിക്കുന്നില്ല. നമ്മളോ ഓടാണ്, ഓടി വീട്ടിലേക്ക് കയറാണ്.
ചൂട് കൊണ്ട് അത്രയും വിഷമങ്ങളാണ്. ഇനി വലിയൊരു മഴ വരാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന മനസ്സിൻ്റെ കരുത്താണ്. അപ്പോൾ എല്ലാ വിശ്വാസികളോടും പറയാനുള്ളത്, ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, പ്രപഞ്ചനാഥൻ സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് മനസ്സിൻ്റെ കരുത്ത്. ഇതൊരു സിമ്പിളായി കാണണ്ട. ഈ ചെടി നോക്ക് നിങ്ങൾ, പകൽ മുഴുവൻ നിൽക്കും, ഒരു കേടുപാടും കൂടാതെ. മനുഷ്യൻ്റെ കാര്യം അങ്ങനെയാണോ? റോട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത കോലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ചൂട്, അത്രയും ചൂട്. ഗൾഫിലൊക്കെ ഞങ്ങൾ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഇത്രയും അനുഭവപ്പെട്ടില്ല. ചൂട് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ നാട്ടിൽ അനുഭവിക്കുന്ന ആ ഇതൊന്നും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഈ ചെടികൾ നിൽക്കുന്നുണ്ടില്ലേ, ഇത്ര ഇതിനുള്ള ആരോഗ്യം നമ്മൾക്കുണ്ടോ? നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ചിന്തിക്ക്. ഉഡായിപ്പ് കാണിക്കുന്ന എല്ലാവരോടും കൂടിയിട്ടാണ് പറഞ്ഞത്. പ്രപഞ്ചത്തിന് ഒരു നാഥനില്ല, ഒലക്കൻ്റെ മൂട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പൊന്നു സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് ചിന്തിക്ക്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യേ. ഒന്ന് നിങ്ങളൊന്ന് ഒരു മിനിറ്റ് ചിന്തിച്ച് നോക്ക്. എല്ലാം തികഞ്ഞവരാണ് ഞാനടക്കം. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾക്കില്ലാത്ത ആരോഗ്യമാണ് ഈ കുഞ്ഞു ചെടിക്ക് കൊടുത്തിട്ടുള്ളത്. പട്ടാപ്പകൽ സൂര്യൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റിട്ടൊരു കേടുപാടും പറ്റാതെ ഇവരെ പ്രപഞ്ചനാഥൻ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. പേടിക്കണ്ട, ഞാനുണ്ട്. നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. വലിയൊരു മഴക്കുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട് വാർത്തയിലൊക്കെ. അത് സത്യമാണെങ്കിൽ പ്രാർത്ഥനയാണ്, അല്ലാതെ ഇതിനൊരു മരുന്ന് വേറെ ഇല്ല. പിന്നെ കുട്ടികളെ വിശേഷ ബുദ്ധി മനുഷ്യർ തന്നിട്ടുണ്ടല്ലോ. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ വിടരുത്. മുതിർന്നവരായാലും കുട്ടികളായാലും നല്ലവണ്ണം വെള്ളം കുടിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്കും കമൻറ്റും കൊടുക്കുക. മസലാമ.